പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മാതൃസ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും അനുകമ്പയുടെയും സ്രോതസ്സായ കൃപാസനം മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെയും ആവശ്യകതയുടെയും ഈ സമയത്ത് ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമ്മേ, അങ്ങയുടെ സാന്നിധ്യത്തിൽ, അങ്ങയുടെ കഴിവിൽ, അങ്ങയുടെ അത്ഭുതങ്ങളുടെ നിറവിൽ അമ്മയുടെ പുത്രനായ ഈശോ മിശിഹായോട് മാധ്യസ്ഥം യാചിക്കുന്നതിൽ അമ്മ വഹിക്കുന്ന ശക്തമായ പങ്ക് ഞാൻ മനസ്സിലാക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉടലെടുക്കുന്ന സങ്കീർണമായ കുരുക്കുകൾക്ക് മുൻപിൽ അമ്മയുടെ എല്ലാ മക്കളെയും സ്വീകരിക്കുന്ന സ്നേഹനിധിയായ അമ്മയാണല്ലോ അങ്ങ്. അനുദിനം ഞങ്ങൾ വെല്ലുവിളികളും പ്രയാസങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ കുരുക്കുകളെ അമ്മയുടെ മൃദുലമായ കരത്താൽ സ്പർശിച്ച് ദൂരെ അകറ്റണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.